മഹാനായ അഹ്മദുൽ കബീർ റിഫാഇ റളിയല്ലാഹു അൻഹുവിന്റെ ഒരു ചരിത്രം നമുക്കൊന്ന് കേട്ടാലോ? മൃഗങ്ങളെ സ്നേഹിച്ച ബഹുമാനിച്ച ഒരു ചരിത്രം എല്ലാവരും അറിയേണ്ട. വീട്ടിലൊക്കെ മൃഗങ്ങളുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങളതൊന്ന് അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. ഇല്ലെങ്കിലും നിങ്ങൾ അറിയണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മഹാനായ അഹ്മദുൽ കബീർ റിഫാഇ റളിയല്ലാഹു അൻഹു വലിയ മഹാനാണ്. റിഫായി ഷേഖ് എന്നാണ് നമ്മളൊക്കെ വിളിക്കാറുള്ളത് അല്ലേ? റിഫായി ഷേഖ് ഒരു ദിവസം പള്ളിയിലേക്ക് പോവുകയാണ്. പള്ളിയിലേക്ക് നിസ്കരിക്കാൻ വേണ്ടി പോവുകയാണ്. നിസ്കരിക്കാൻ വേണ്ടി പള്ളിയിലേക്ക് വീട്ടിൽ നിന്നിറങ്ങാൻ സമയത്ത് തന്റെ കമീസ് നോക്കി, കുപ്പായം, ഷർട്ട്, തന്റെ ജുബ്ബ എന്നൊക്കെ വേണമെങ്കിൽ പറയാം നമുക്ക്. ഏതായാലും കമീസ് നോക്കി. നോക്കിയ സമയത്ത് തന്റെ വസ്ത്രത്തിൽ ഒരു പൂച്ച കിടന്നുറങ്ങുന്നുണ്ട്. കൈയുടെ ഷർട്ടിന്റെ ഷർട്ടിന്റെ കൈയിന്റെ ഭാഗത്ത് ഒരു പൂച്ച കിടന്നുറങ്ങുന്നുണ്ട്. മഹാനായ റിഫായി ശൈഖ് റളിയല്ലാഹു അൻഹുവിന് പള്ളിയിലേക്ക് പോകൽ അത്യാവശ്യമാണ്, ജമാഅത്തിന് പോകണം. മഹാനവർകൾ ചെയ്തത് എന്താണെന്നറിയോ നിങ്ങൾ? ആ ഷർട്ടിന്റെ അടുത്ത് ചെന്ന് ഒരു കത്രിക കൊണ്ട് മഹാനവറുകൾ ആ കൈ പൂച്ച ഉറങ്ങുന്ന ഭാഗം ഒഴിവാക്കി ബാക്കിയുള്ള ഭാഗം വെട്ടിയെടുത്തു. എന്നിട്ട് ആ വസ്ത്രം ധരിച്ചിട്ട് പള്ളിയിലേക്ക് പോയി. പള്ളിയിൽ പോയി ജമാഅത്തൊക്കെ നിസ്കരിച്ചു. എന്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ. ആ പൂച്ചയെ ഉണർത്താതിരിക്കാൻ വേണ്ടി തന്റെ വസ്ത്രം മുറിക്കാൻ വരെ മഹാനവറുകൾ തയ്യാറായി. എന്നിട്ട് പള്ളിയിലേക്ക് പോയി ജമാഅത്ത് നിസ്കരിച്ചു. ജമാഅത്ത് നിസ്കാരം കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് വന്നു. അപ്പൊ പൂച്ച തന്റെ ഡ്രസ്സിൽ നിന്ന് ഉറക്കൊക്കെ കഴിഞ്ഞ് എഴുന്നേറ്റ് പോയിട്ടുണ്ട്. ആ ഡ്രസ്സ് എടുത്ത്, ആ കൈയിന്റെ ഭാഗമെടുത്ത് മഹാനവറുകൾ അവിടെ ആ വസ്ത്രത്തിൽ തുന്നിച്ചേർത്തു. പ്രിയപ്പെട്ടവരെ, ഇതിൽ നിന്ന് വളരെ പ്രധാനമായി കിട്ടേണ്ട രണ്ട് കാര്യങ്ങളുണ്ട്, രണ്ട് അറിവുകൾ, രണ്ട് പ്രധാന ഗുണപാഠങ്ങൾ. ഒന്ന്, മൃഗത്തെ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ സൃഷ്ടിയായ ആ മിണ്ടാപ്രാണിയെ അതിൻ്റെ ഉറക്കം നഷ്ടപ്പെടുത്തരുത് എന്ന വലിയ ഒരു വലിയൊരു കാര്യം മഹാനവറുകൾ അവിടെ ചെയ്തു. അതിനോടുകൂടെ അതിൻ്റെ പേരിൽ എൻ്റെ ജമാഅത്ത് നഷ്ടപ്പെടരുത്. വസ്ത്രമില്ലാത്തതിൻ്റെ പേരിൽ ജമാഅത്ത് ഒരിക്കലും നഷ്ടപ്പെടാൻ പാടില്ല. നമ്മൾ ചെറിയ നിസാരമായ കാര്യം പറഞ്ഞ് ജമാഅത്ത് നഷ്ടപ്പെടുത്താറില്ലേ? ഇതൊക്കെ നിങ്ങൾ പഠിക്കണം, അറിയണം. ഈ മഹാനവറുകളൊക്കെ ഇത്ര വലിയ ഉന്നതിയിലെത്താനുള്ള കാരണങ്ങൾ ഇതൊക്കെയായിരുന്നു. അള്ളാഹു അവരോട് കൂടെ സ്വർഗത്തിൽ ഒരുമിപ്പിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.